കൂറ്റനാട് പ്രതീക്ഷ പെയിൻ ആൻഡ് പാലിയേറ്റീവ് ഇരുപത്തിനാല് മണിക്കൂർ ഹോം കെയർ സേവനം തുടങ്ങുന്നു. അവശരായ കിടപ്പ് രോഗികൾക്ക് മുഴുവൻ സമയവും ഡോക്ടർമാർ, നഴ്സുമാർ, ആംബുലൻസ്, മറ്റ് പരിചാരകരുടെ സേവനം ഉറപ്പുതരുന്ന ഇരുപത്തിനാല് മണിക്കൂർ ഹോം കെയർ പദ്ധതിക്ക് പ്രതീക്ഷ പാലിയേറ്റീവ് ക്ലിനിക് തുടക്കം കുറിക്കുന്നു. രണ്ടായിരത്തി ഏഴ് മുതൽ തുടങ്ങിയ പ്രതീക്ഷയുടെ സാന്ത്വന പ്രവർത്തനം കിടപ്പ് രോഗികൾക്കും വയോജനങ്ങൾക്കും രോഗപീഡകളാൽ വിഷമിക്കുന്നവർക്കും നിലവിൽ പകൽ പത്ത് മണി മുതൽ രാത്രി പത്ത് മണി വരെ വീടുകളിലെത്തി ചികിത്സാ ശുശ്രൂഷകൾ പ്രതീക്ഷ ഹോം കെയർ ടീം നൽകി വരുന്നുണ്ട്. മാർച്ച് ഒന്ന് മുതൽ രാപ്പകൽ വ്യത്യാസമില്ലാതെ നടക്കുന്ന ഹോം കെയർ സേവനത്തിന്റെ ഉദ്ഘാടനം പ്രതീക്ഷ ക്ലിനിക്കിന് സമീപം മന്ത്രി എം ബി രാജേഷ് ഉദ്ഘാടനം ചെയ്യും. നാട്ടുകാരുടെയും സാന്ത്വന പ്രവർത്തനങ്ങളിൽ സഹായവുമായി എത്തുന്ന എല്ലാ വിഭാഗങ്ങളിൽ നിന്നും സഹകരണങ്ങൾ ലഭിക്കുന്നുണ്ടെന്നും വരും നാളുകളിലും പിന്തുണ പ്രതീക്ഷിക്കുന്നതായും പ്രതീക്ഷ സംഘാടകർ പറഞ്ഞു. ഉദ്ഘാടന ചടങ്ങിൽ പൊതുപ്രവർത്തകരും ജനപ്രതിനിധികളും തൃത്താല മേഖലയിലെ സാംസ്കാരിക സ്ഥാപനങ്ങളും രജിസ്റ്റർ ചെയ്ത പെയിൻ ആൻഡ് പാലിയേറ്റീവ് പ്രവർത്തകരും പങ്കെടുക്കുമെന്ന് പ്രതീക്ഷ ചാരിറ്റബിൾ സൊസൈറ്റി ഭാരവാഹികളായ president M Pradeep, secretary V P Sivadas, P V Subhadra, K Narayanan, T P Madhu, Pradeep Cheruvassery എന്നിവർ കൂറ്റനാട് പ്രസ് ക്ലബിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഏഴിലാണ് കൂറ്റനാട് കേന്ദ്രമായിട്ട് പാലിയേറ്റീവ് കെയർ പ്രവർത്തനം ആരംഭിക്കുന്നത്. ഏകദേശം ആ കാലം മുതൽ നമ്മൾ ആഗ്രഹിച്ചു വന്നിരുന്നൊരു കാര്യമാണ് കിടപ്പ് രോഗികൾക്ക് ഇരുപത്തിനാല് മണിക്കൂറും പരിചരണം ലഭ്യമാക്കുക എന്നത്. വർഷങ്ങൾ പിന്നിടേണ്ടി വന്നു അത്തരത്തിലൊരു സ്റ്റെപ്പ് എടുക്കുന്നതിന് വേണ്ടി. രണ്ടായിരത്തി ഏഴിൽ ആഴ്ചയിൽ ഒരു ദിവസം തുടങ്ങിയത് പിന്നെ എല്ലാ ദിവ- ദിവസത്തേക്കും മാറി. നിലവിൽ എല്ലാ ദിവസവും നാല് ടീമായാണ് ഹോം കെയർ നടക്കുന്നത്. കാലത്ത് പത്ത് മണി മുതൽ വൈകുന്നേരം അഞ്ച് മണി വരെ. രാത്രി ഒരു ടീം, രാത്രി പത്ത് മണി ഒൻപതര വരെ വിളിക്കുന്ന എല്ലാ കേസും അറ്റൻഡ് ചെയ്യുന്ന രൂപത്തിൽ ഒരു ടീം രാത്രിയുമാണ് ഇപ്പോൾ ഹോം കെയർ നടക്കുന്നത്. ഈ വരുന്ന ഒന്നാം തീയതി മുതൽ ഏഹ് രാത്രി പത്ത് മണി മുതലും പുലർച്ചെ ഏഴ് മണി വരെ ഒരു ടീമും പുലർച്ചെ ഏഴ് മണി മുതൽ പകൽ പത്ത് മണി വരെ അടുത്ത ടീം, അതായത് ഇരുപത്തിനാല് മണിക്കൂർ റൗണ്ട് the clock മുഴുവൻ രോഗികൾക്കും ആവശ്യമായ വിളിക്കുന്നവർക്കൊക്കെ പരിചരണം കൊടുക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി round the clock home care ആരംഭിക്കുകയാണ്. ഈ ഹോം കെയറിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനം ബഹുമാനപ്പെട്ട തദ്ദേശ സ്വയംഭരണ വകുപ്പ് എക്സൈസ് മന്ത്രി ഏഹ് ശ്രീ എം ബി രാജേഷ് ഒന്നാം തീയതി വൈകുന്നേരം അഞ്ച് മണിക്ക് ക്ലിനിക്ക് പരിസരത്തിൽ തയ്യാറാക്കുന്ന വേദിയിൽ വെച്ച് നിർവഹിക്കപ്പെടുകയാണ്. ഏഹ് പരിപാടിക്ക് എല്ലാവിധ പിന്തുണയും എല്ലാവരുടെയും അഭ്യർത്ഥിക്കുകയാണ്. ഈ പരിപാടിയിൽ ഏഹ് പങ്കെടുക്കുന്നതിന് വേണ്ടി മുഴുവൻ നാട്ടുകാരെയും സ്നേഹപൂർവ്വം ക്ഷണിക്കുകയാണ്.
സമൂഹത്തോട് പറയാനുള്ള ഒരു കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, ആ, നമ്മളൊക്കെ രാത്രി ആ, സുഖമായിട്ട് കിടന്നുറങ്ങുകയാണ്. ഈ ഉറങ്ങുമ്പോൾ ഉറക്കമില്ലാതെ വേദന അനുഭവിക്കുന്ന ഒരുപാട് സഹോദരി സഹോദരന്മാർ നമ്മുടെ ചുറ്റുമുണ്ട്. അവർക്ക് വേദന ഇല്ലാതെ കുറച്ചു നേരമെങ്കിലും ഉറങ്ങാൻ പറ്റുമോ എന്നുള്ളൊരു ചിന്താഗതിയും കൂടി ഞങ്ങളെ ഈ ട്വൻറ്റി ഫോർ അവേഴ്സിലേക്ക് ഞങ്ങളെ മാറ്റാൻ ഞങ്ങളെ പ്രേരിപ്പിച്ചിട്ടുണ്ട്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് രാത്രി പത്ത് മണി വരെ, ഇപ്പോൾ പ്രസിഡന്റ് പറഞ്ഞ മാതിരി തന്നെ പത്ത് മണി വരെ നമുക്ക് കോളുകൾ ഒരുപാടുണ്ട്. അത് പത്ത് മണിക്ക് നിർത്തണം എന്ന് വിചാരിച്ച് നമുക്ക് നിർത്താൻ പറ്റാതെ പന്ത്രണ്ട് മണി വരെ ആവുന്നുണ്ട്. അപ്പോൾ ആ ഒരു ഇതും കൂടി മുൻ മുന്നിൽ കണ്ടുകൊണ്ടാണ് നമ്മൾ ഈ ഒരു ട്വൻറ്റി ഫോർ അവേഴ്സിലേക്ക്, ഒരുപാട് റിസ്ക് ഉണ്ട് ഈ ട്വൻറ്റി ഫോർ അവേഴ്സിൽ. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നൈറ്റ് ഹോം കെയർ ആണ്, നൈറ്റിലാണ് പോണത്, പല വീടുകളും നമുക്കറിയില്ല. എന്നിരുന്നാൽ പോലും അത്തരം വെല്ലുവിളികളെ എല്ലാം നമ്മുടെ ഈ സമൂഹത്തിലെ എല്ലാവരുടെയും ഒത്തൊരുമയോട് കൂടിയിട്ട് നമുക്കത് മുന്നോട്ട് പോകാൻ പറ്റുമെന്നുള്ള ഒരു ഉത്തമ വിശ്വാസം ഇതുവരെ ഞങ്ങളുടെ എല്ലാ പ്രവർത്തനങ്ങൾക്കും കൂട്ടുനിന്ന നമ്മുടെ ഈ കൂട്ടുകാർ അല്ലെങ്കിൽ നമ്മുടെ നാട്ടുകാർ എല്ലാവരുടെയും പിന്തുണ അന്നുണ്ട്, ഇനി നാളേക്കും ഉണ്ടാവും എന്നുള്ള പ്രതീക്ഷ ഞങ്ങൾക്ക് നല്ലോണ്ട്.
അതുപോലെ വയ്യാതെ രോഗികളായിട്ട് വീട്ടിൽ കിടക്കുന്നവരെ ചേർത്ത് പിടിക്കുക, അതൊക്കെ തന്നെയാണ് പ്രതീക്ഷ ലക്ഷ്യമാക്കുന്നത്. ഒരുപാട് കഷ്ടപ്പാടൊക്കെ അനുഭവിച്ചിട്ട് രാത്രി രാവുറക്കം പോലും ഇല്ലാതെ എത്രയോ പേര് വീടുകളിൽ ഒറ്റപ്പെട്ട് കഴിയുന്നവരുണ്ടാവാം. അവരെ അല്ലെങ്കിൽ അവരെ ചേർത്ത് നിർത്തുക എന്നതുകൂടിയാണ് ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് മണിക്കൂർ ഹോം കെയർ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഈ സ്വപ്ന പദ്ധതി സാക്ഷാത്കരിക്കാൻ എല്ലാവരുടെയും ഒരു കൂട്ടായ്മയും അതുപോലെ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവണമെന്ന് മാത്രമാണ് ഈ അവസരത്തിൽ പറയുന്നത്.
ദൗത്യമാണ് ഇപ്പോൾ ഏറ്റെടുക്കുന്നതെന്ന് ഉത്തമമായ ബോധ്യത്തിൽ തന്നെയാണ് ഞങ്ങൾ. കാരണം റൗണ്ട് ഓ ക്ലോക്ക് എന്നത് വലിയ ബാധ്യത തന്നെയാണ്. നേരത്തെ സ്വാഗതത്തിൽ നേരത്തെ പറഞ്ഞ മാതിരി സംസ്ഥാനത്ത് തന്നെ അപൂർവം ചില ക്ലിനിക്കുകളെ round o clock home care ചെയ്യുന്നുള്ളൂ. അത്തരം വർക്കാണ് ഏറ്റെടുക്കുന്നത്. നിലവിൽ ഞങ്ങളുടെ നേഴ്സിംഗ് സ്റ്റാഫ് ഇപ്പോൾ പന്ത്രണ്ട് പേരുണ്ട്. ഇത് ഇനിയും രണ്ടെണ്ണം കൂടി വർദ്ധിപ്പിച്ചാലേ നമുക്ക് റൗണ്ട് ഓ ക്ലോക്ക് ഏറ്റെടുക്കാൻ വേണ്ടി കഴിയുള്ളൂ. സാധാരണ പാലിയേറ്റീവ് പ്രവർത്തനം ഏറ്റവും പ്രയാസമുള്ള ഒരു സാധനം വളണ്ടിയേഴ്സിൻ്റെ ഒരു പങ്കാണ്. ഈ റൗണ്ട് ഓ ക്ലോക്കിലെ നൈറ്റ് മോർണിംഗ് എന്നത് മെഡിക്കൽ കെയർ മാത്രമാണ്, വളണ്ടിയേഴ്സിന് റോളൊന്നുമില്ല. ഇപ്പോൾ നേഴ്സ്, ഡ്രൈവർ, അങ്ങനെയുള്ള ക്ലിനിക്കൽ സ്റ്റാഫാണ് നമുക്ക് ആവശ്യം. ഏതാണ്ട് ഒരു മൂന്ന് ലക്ഷം രൂപയുടെ അധിക ബാധ്യത ഒരു മാസത്തിൽ ഈ പ്രവർത്തനം ഏറ്റെടുക്കുന്നതിൻ്റെ ഭാഗമായി പ്രതീക്ഷയ്ക്ക് വരുമെന്നാണ് നമ്മൾ കണക്കാക്കുന്നത്. നൈറ്റ് സർവീസിനൊക്കെ സാധാരണ സർവീസിനേക്കാൾ കൂടുതൽ പൈസ കൊടുത്താലാണ് സ്റ്റാഫിനെ നമുക്ക് കിട്ടും. വളണ്ടിയർ സർവീസ് നമുക്ക് ഡേയിലേ ആവശ്യമുള്ളൂ. വളണ്ടിയർ സർവീസ് എന്ന് പറഞ്ഞാൽ കമ്മ്യൂണിക്കേഷൻ ഉൾപ്പെടെയുള്ള സർവീസൊക്കെയാണ്, കുളിപ്പിക്കൽ ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെയാണ്. അതൊന്നും ഇപ്പോൾ നൈറ്റ് നമുക്ക് ആവശ്യമില്ല. ഈ സർവീസിനുള്ളതൊക്കെ സ്റ്റാഫായിട്ടാണ് വരിക. വലിയ സാമ്പത്തിക ബാധ്യതയാണ് പ്രതീക്ഷ ഏറ്റെടുക്കാൻ വേണ്ടി പോകുന്നത്. ഈ പാലിയേറ്റീവ് കെയർ എന്നത് ഈ സാമ്പത്തിക സമാഹരണത്തിന് വലിയ പ്രയാസമുള്ള ബുദ്ധിമുട്ടുള്ള ഒരു സംഭവമാണ്. കാരണം നാട്ടിൽ നടക്കുന്ന ചാരിറ്റി പ്രവർത്തനങ്ങളൊക്കെ ഫണ്ട് ശേഖരിക്കുന്ന രൂപത്തിൽ, ഫണ്ട് ശേഖരിക്കാൻ പ്രയാസമുള്ള ഒരു സംഘടനയാണ് പാലിയേറ്റീവ് കെയർ. അതിന് ആളുകൾ തരുന്നത് ഉപയോഗിച്ചാണ് ബഹുഭൂരിപക്ഷം പാലിയേറ്റീവ് കെയർ പ്രവർത്തനം നടക്കുന്നത്. ഒരു രോഗിയെയും പാലിയേറ്റീവ് കെയറിൻ്റെ അടിസ്ഥാനം തന്നെ നീതിയും തുല്യതയും സ്വകാര്യതയും സ്വയം നിർണയ അവകാശവുമാണ്. ഈ നാല് തൂണിലാണ് അന്തസ്സുള്ള പരിചരണം നമ്മൾ നടത്തുന്നത്. ഒരു രോഗിയെ പ്രദർശിപ്പിക്കാനോ ഏഹ് രോഗിയുടെ സ്വകാര്യത വെളിവാക്കുന്ന രൂപത്തിലുള്ള ഒരു സംഭവങ്ങളും ഏഹ് പാടില്ല എന്നത് പാലിയേറ്റീവ് കെയറിൻ്റെ ഒരു നിലപാടാണ്. ആ നിലപാട് ഉയർത്തിപ്പിടിച്ചാണ് പ്രതീക്ഷ എക്കാലവും പ്രവർത്തിച്ചിട്ടുള്ളത്.
മൂന്ന് പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യവുമായി നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നിറച്ചാർത്ത് നൽകി കൂറ്റനാട് ഷമീർ ട്രേഡേഴ്സ്. Asian paints, Jotun, national paints തുടങ്ങി പ്രമുഖ കമ്പനികളുടെ ഉന്നത നിലവാരമുള്ള പെയിന്റുകൾ അത്യുഗ്രൻ വിലക്കുറവോടെ ഹോൾസെയിൽ റേറ്റിൽ ഷമീർ ട്രേഡേഴ്സിലൂടെ നിങ്ങൾക്കും സ്വന്തമാക്കാം.